ഇതേ മഞ്ഞ് കയറി വരുന്ന കാഴ്ച നോക്കിയേ, ദേ ഇല്ലിക്കക്കല്ലിനെ മൂടാൻ പോവാ കേട്ടോ.
പ്രകൃതി വിരുന്നൊരുക്കിയ മാജിക് കണ്ടിട്ടുണ്ടോ? ആ കാഴ്ച കാണണമെങ്കിൽ നമ്മുടെ ഇല്ലിക്കക്കല്ലിൽ എത്തണം. ഈ ഒരു കാഴ്ച എപ്പോഴും ഇവിടെ കാണാൻ സാധിച്ചെന്ന് വരില്ല. അതിനൊരു ഭാഗ്യവും കൂടി വേണം. ഇല്ലിക്കക്കല്ലിനെ വിഴുങ്ങുന്ന മഞ്ഞും ആ മഞ്ഞിന്റെ വായിൽ നിന്നും രക്ഷപ്പെടുന്ന ഇല്ലിക്കക്കല്ലിന്റെ മനോഹരമായ കാഴ്ചയും അതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ കൂടി കാണാം. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി ഒന്ന് കാണാൻ ശ്രമിക്കണേ.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര കോട്ടയം ജില്ലയിലെ മനോഹരമായ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ഒരു അയ്യായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയം ജില്ലയിലെ തന്നെ ഉയരം കൂടിയ ഒരു സ്ഥലമായ ഇല്ലിക്കക്കല്ലിലേക്കാട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയാൻ നേരം നിങ്ങൾക്ക് ആ ഉയരമെന്ന് പറയുമ്പം എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും, ഇല്ലിക്കക്കല്ല് തന്നെയാണ്. പിന്നെ അതിൻ്റെ താഴെ കണ്ടത് അതുകൊണ്ട് അതിൻ്റെ ഈ പുറകിൽ കാണുന്നത് ഇതൊരു പാറമടയായിരുന്നേ. അത് ഇപ്പം എന്നാ നിർത്തി വെച്ചേക്കും, അത് തുടങ്ങുമില്ലയോ എന്ന് അറിയത്തില്ല. അതൊക്കെ കുറേ നാൾ പൊട്ടിച്ചുകൊണ്ടിരുന്ന ഇല്ലിക്കക്കല്ലൊക്കെ ഒരു പക്ഷേ അടർന്ന് താഴെ വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇല്ലിക്കക്കല്ല് ആ കാണുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരെ മുകളിൽ കണ്ടോ, ആ മലയുടെ അപ്പുറത്തെ മലയാണ് ആ ഇല്ലിക്കക്കല്ല്. അപ്പോൾ നമുക്ക് ആ ഇല്ലിക്കക്കല്ലിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കണ്ട് കണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ഇതേ ഇത് നമ്മുടെ മൂന്നലവീന്ന് നെല്ലാപ്പാറ കയറി വരാൻ നേരത്തുള്ള ഒരു അടിപൊളി ഒരു പള്ളിയാട്ടോ ഇത്. നല്ലൊരു കുന്നിൻ്റെ മുകളിൽ പാറപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ് ഇത്. Saint James C S I church, Vellara.
ഇങ്ങോട്ടുള്ള യാത്രയിൽ നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ട് നമുക്ക് യാത്ര ചെയ്യാം കേട്ടോ. കുന്നിൻ മുകളിൽ നിൽക്കുന്ന പള്ളികളുടെ സൗന്ദര്യമൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അതും പച്ചപ്പുകൾക്കിടയിൽ പൊങ്ങി നിൽക്കുന്ന ആ മനോഹരമായ കാഴ്ചയും. ഇല്ലിക്കക്കല്ലിനെ കാർന്നു തിന്നുകൊണ്ടിരുന്ന ഒരു പാറമടയാണ് ഈ കാണുന്നത്. ഇതിന്റെ നേരെ മുകളിലായിട്ടാണ് ഇല്ലിക്കക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നൊന്നുമില്ല കേട്ടോ. ഈ മുകളിൽ കാണുന്ന വഴിയിലേക്കാണ് നമ്മുടെ യാത്ര. എത്ര മനോഹരമായല്ലേ ഈ പച്ചപ്പുകൾക്കിടയിൽ കൂടെയുള്ള നമ്മുടെ യാത്ര. വളഞ്ഞു പുളഞ്ഞു കയറിപ്പോകുന്ന റോഡും അതിനിടയിലുള്ള മനോഹരമായ കാഴ്ചകളെല്ലാം നമുക്ക് ഇങ്ങോട്ടുള്ള യാത്രയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്.
അപ്പോൾ നമ്മൾ ഇല്ലിക്കക്കല്ലിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് അങ്ങ് കടക്കുക കേട്ടോ. ഇവിടെ ഒന്ന് തിരിഞ്ഞ് ഇനി കുത്തനെ കയറ്റുക. ഇന്നിപ്പം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തിരക്കൊക്കെ കുറവാന്നാ തോന്നുന്നേ, ആളും അനക്കമൊന്നുമില്ല. അങ്ങനെ കൂട്ടുകാരെ, ഇത് നമ്മൾ ഇല്ലിക്കക്കല്ലിൻ്റെ അടുത്ത് ആ താഴ്ഭാഗത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിന് അവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കിയേക്കും കേട്ടോ. ഇതണ്ട, ഇത് തന്നെ അതാട്ടോ പേഴക്കല്ല്. ആ പേഴക്കല്ലിൻ്റെ മുകളിൽ ഞങ്ങൾ കയറിയതാ. ആ കല്ലേ വന്ന് ഞങ്ങൾ ഇരുന്നിട്ടുള്ളതാണ് കണ്ടോ, ആ കല്ലേ വന്ന് ഞങ്ങൾ ഇരുന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിക്ക് മുമ്പ് ഞാൻ എന്നാ പേഴക്കല്ല് ട്രെക്കിംഗ് എന്നും പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ അടിപൊളി കേട്ടോ. അതെ, ഇവിടുന്ന് ഇവിടുന്ന് കാണുന്നതിനേക്കാളും ഭംഗിയാണ് അത്. അതായത് ഇല്ലിക്കക്കല്ലിനേക്കാളും ഉയരത്തിലാണ് ശരിക്കും അത് നിൽക്കുന്നത്. അതുപോലെ ആ മലനിരകൾ, ആ മലനിരകൾ കുറേയൊക്കെ ഞങ്ങൾ കയറിയതാണേ. അതുപോലെ കേട്ടോ വാഗമണ്ണൊക്കെ മഞ്ഞ് പിടിച്ച് കിടക്കുന്ന മൊത്തം മഞ്ഞ. പിന്നെ ഇവിടുത്തെ ഇതാട്ടോ പാർക്കിംഗ് ഗ്രൗണ്ട്. പിന്നെ അവിടെ ചെന്ന് നമ്മൾ എന്നാ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് മേളിലേക്ക് കയറിപ്പോകാൻ. ഇവിടുന്ന് ജീപ്പേലാണ് നമ്മളെ മേളിലേക്ക് കൊണ്ടുവന്നത്. അപ്പം നമ്മുടെ വണ്ടി കടത്തി വിടൂല, അവരുടെ വണ്ടിയിലാണ് നമ്മൾ പാസ് എടുത്തിട്ട് വേണം നമുക്ക് കയറിപ്പോകാൻ. ഇനി ബാക്കി നമുക്ക് കാഴ്ചകൾ നമുക്ക് മുകളിൽ ചെന്ന് കാഴ്ചകളൊക്കെ കാണാം. രാവിലെ എല്ലാം കാലി കേട്ടോ. ഇന്നിപ്പോൾ വർക്കിൻ്റെ ആയത് കാരണം ആളുകളൊന്നുമില്ല, കടയിലെ ആളുകളൊന്നുമില്ല. പാർക്കിംഗ് ഗ്രൗണ്ടിലാകെ ഒന്നോ രണ്ടോ വണ്ടികളും പിന്നെ കുറച്ച് ബൈക്കേ ഇരിപ്പുള്ളൂ. നമ്മളിനി ടിക്കറ്റ് എടുത്തിട്ട് നിലവിൽ ജീപ്പ് ഇവിടെ ഒന്നുമില്ല. അവിടെ ചെന്ന് അന്വേഷിച്ച് നോക്കാം. കുറച്ച് നേരം ചിലപ്പോൾ നിൽക്കേണ്ടി വരും. ഇന്നിപ്പോൾ ആളുകൾ കുറവായതുകൊണ്ട് പോയ ആളുകളെ അവിടെ കൊണ്ടുപോയി വിട്ട് അവരെ കൊണ്ടായിരിക്കും ചിലപ്പോൾ തിരിച്ചു വരുവുള്ളൂ.
പാമ്പ് വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന പോലെയുള്ള ഈ കാണുന്ന ചുരം കയറിയാണ് നമ്മൾ ഇല്ലിക്കൽക്കല്ലിന്റെ ടോപ്പിലേക്കുള്ള യാത്ര.
അങ്ങനെ ഒരു ജീപ്പ് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ആ ജീപ്പിന് ചിലപ്പോൾ പോകാതിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ കേട്ടോ നമ്മൾ ടിക്കറ്റ് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഇവിടുന്ന് ജീപ്പേലാണ് നമ്മൾ മേലേക്ക് കയറി പോകുന്നത്. ഞങ്ങൾ മൂന്ന് പേര്.
എന്നാ?
എന്നാ ഫോട്ടോഗ്രാഫി മാത്രമാണ് എത്ര രൂപ? അറുപത് രൂപ. അറുപത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടോ, അതാ നൂറ്റി പതിനാറ് രൂപ വണ്ടി സഹിതം. എന്താ വണ്ടിക്ക് ഇത് ഒരു എൺപത്താറുടെയും കൂട്ടി നൂ ഇരുന്നൂറ്റി മൂന്ന് രൂപയാട്ടോ ഇവിടുത്തെ ഫീസ് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഇനി ഇവിടുന്ന് ജീപ്പിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. അപ്പം ഞങ്ങൾ മൂന്ന് പേരുള്ളൂ. മൂന്ന് പേരുള്ളത് പോകുമോന്നറിയത്തില്ല. അപ്പം കാത്തിരിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അവരൊരു ആറ് പേരുണ്ടെങ്കിലാ പോകുള്ളൂ, കയറി പോകുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് മുമ്പ് വന്നപ്പോൾ അങ്ങനെയായിരുന്നു. ഞങ്ങൾ ഇനി ബാക്കി ആൾക്കാർ ഞാൻ പറഞ്ഞ പോലെ തന്നെ മുന്നേ പറഞ്ഞ പോലെ തന്നെ ആൾ വരാൻ നോക്കിയിരിക്കും കേട്ടോ. നമ്മൾ മൂന്ന് പേരായിട്ട് പോകില്ല, ഒരു ആറ് പേര് കുറഞ്ഞത് വേണം. അപ്പോൾ ഇവിടെ ഇരിക്കാനൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സ്റ്റീലിൻ്റെ കസേരയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാനായുള്ള നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പ്, എപ്പോഴും നല്ല തണുപ്പാണ്. ഞങ്ങളിന്ന് വന്നപ്പോൾ നല്ല കാലാവസ്ഥ, രാവിലെ നല്ല മഴയൊക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ ഏതായാലും നല്ല കാലാവസ്ഥ, വലിയ വെയിലില്ല, ഏതായാലും അടിപൊളി കാലാവസ്ഥയാണ്. ഏതായാലും വെയിറ്റ് ചെയ്യാം, അല്ല ഇപ്പം എന്നാ ചെയ്യാനാ. ഏതായാലും ഞങ്ങൾ മൂന്ന് പേരെയും കൊണ്ട് ആ ചേട്ടൻ കയറി പോവാട്ടോ. അതായത് ആ മുകളിൽ കൊണ്ട് എനിക്ക് മുമ്പ് കൊണ്ടുപോയി വിട്ടേക്കുന്ന കുറച്ച് ആളുണ്ട്, അവരെ എടുക്കണം. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഭാഗ്യം കിട്ടി.
രാവിലെ മഴ പെയ്തായിരുന്നു ചേട്ടാ? പെയ്തായിരുന്നല്ലേ? ഏതായാലും ഇപ്പം ഏതായാലും നല്ല കാലാവസ്ഥ അല്ലേ?
ഞാൻ ഓർത്ത് ഇന്ന് മൊത്തം മഴയായിരിക്കും.
മഴയാണെങ്കിൽ കുളമായി.
ടി വി പറഞ്ഞായിരുന്നേ
ആ ആ കാലാവസ്ഥ മാറ്റം ഉണ്ടല്ലേ?
മഴയാണ്.
ഇന്നിപ്പോ ഈ ചേട്ടൻ മാത്രമേ ഉള്ളൂ?
ശനി ഞായറും മൂന്ന് മണി.
ആ ശനി ഞായർ മൂന്ന് വണ്ടി.
ആള് കുറവല്ലേ? ഇപ്പൊ പത്ത് പേര് പോകണ്ട ബസ്സല്ലേ?
ആ അതെ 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 അതെ. അങ്ങനെ ഞങ്ങൾ ജീപ്പ് ഇവിടെ വന്നിട്ടോ, ഇവിടം വരെ ജീപ്പേ ഉള്ളൂ. അത് റോഡും ദേ ഈ കാണുന്നിടം വരെ ഉള്ളൂ കേട്ടോ. ഇവിടെ കുറച്ച് കടകൾ, ഇന്നിപ്പം ആൾക്കാർ കുറവാട്ടോ. അപ്പോൾ ഇവിടെ ആ ആളെ അവരെ കൊണ്ട് ആ ചേട്ടൻ ഇപ്പോൾ താഴേക്ക് പോകും. പിന്നെ നമ്മൾ തിരിച്ചിറങ്ങി വരാൻ നേരത്ത് ഇവിടെ കാത്തു നിൽക്കണം. ഇതുപോലെ പത്ത് പേരെയും കൊണ്ടാണ് കയറി വരുന്നത്. അപ്പം അത് അതിന് വേണ്ടി നമ്മളിവിടെ കാത്തിരിക്കണം. നമുക്കിനി ഇതിൻ്റെ മേളിലേക്ക് കയറി പോകാം.
ഇതിൻ്റെ മുകളിൽ വന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന നമ്മൾ കയറി വന്ന വഴി കാണുമ്പോൾ തന്നെ നമുക്കൊരു പേടി തോന്നും. പക്ഷെ കയറി വരുമ്പോഴൊന്നും നമുക്ക് ആ പേടിയൊന്നും തോന്നില്ല കേട്ടോ. സൈഡിൽ മൊത്തം പച്ചപ്പുൽ വിരിച്ചു നിൽക്കുന്ന മനോഹരമായ കാഴ്ചകൾ കണ്ട് അതിനിടയിലൂടെയുള്ള ഒരു നല്ലൊരു യാത്രയാണ് ഇതിൻ്റെ മുകളിലേക്ക്.
ഇന്ന് കടകളെല്ലാം കാലിയാട്ടോ, ആരുമില്ല, ഇന്ന് വളരെ കുറവാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഇത് കണ്ടോ, ഞങ്ങളുടെ പുറകെ ഇതേ മഞ്ഞ് കയറി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കയറി വന്നപ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു. എല്ലാം ഈ കാറ്റുള്ളതുകൊണ്ട് മഞ്ഞ അധികം നിൽക്കൂല, എന്നാലും മഞ്ഞൊക്കെ കയറി വരുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരിതേ അവർ നടന്നു കയറി പോകുന്നുണ്ടേ. നമ്മൾ ആ അതിൻ്റെ മുകളിൽ ചെല്ലണം, അതാണ് ഉമ്മിക്കുന്ന്. അതിൻ്റെ മുകളിൽ ചെന്നാലാണ് ശരിക്കും നമുക്ക് ഇല്ലിക്കലിൻ്റെ വ്യൂ കാണാൻ പറ്റുന്നത്. എന്താ മഞ്ഞ് മൂടുക. എനിക്ക് എന്നാ ഒരു അമണ്ടം വണ്ടായിരിക്കുന്നതെന്ന് ഇത് കണ്ടോ. പിന്നെ ഇവിടുന്ന് നമുക്ക് ആ വഴി നേരിട്ടും കയറി പോവാം. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇതിക്കടെ ടൈല് പതിപ്പിച്ചിട്ടുണ്ട്. ഇത് അവിടെ ചെന്ന് നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് അവിടെ ബെഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ചെന്ന് ഇരുന്ന് പതിയെ റെസ്റ്റ് ചെയ്ത് കണ്ട് നമുക്ക് കയറി പോവാം. ഓ നമ്മളവിടെ കയറി വന്നപ്പോണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. അതേ നോക്കി മൊത്തം മഞ്ഞ, ഏ താഴേന്ന് മഞ്ഞ് കയറി വരുന്ന കാഴ്ച. ആ ചുറ്റും മഞ്ഞായേ. നോക്കി നമ്മുടെ ഇല്ലിക്കക്കല്ലിനെ മൂടി കാണ, ഇത് അവനെ കാണാൻ പറ്റുന്നില്ല, അങ്ങോട്ടുള്ള വഴി പോലും കാണാൻ പറ്റുന്നില്ല കേട്ടോ. കട്ട മഞ്ഞായി.
ഇങ്ങനത്തെ കാഴ്ചകൾ ചുരുക്കം ചില സമയങ്ങളിൽ നമുക്കതൊരു ഭാഗ്യമാട്ടോ, ഇത്രയും തെളിഞ്ഞിരിക്കുന്ന ഇല്ലിക്കനെ കാണാൻ.
നമ്മുടെ ഇല്ലിക്കൻ തെളിഞ്ഞു വരുന്നുണ്ടേ. ആ അടിപൊളി. മാറിക്കഴിഞ്ഞാൽ അവൻ ഒരു വേറെ ഒരു ലെവലാണേ, ഒരു മാജിക്കൽ പ്ലേസ് ആട്ടോ ഇത്.
ദേ ഇവിടുത്തെ ഈ കാഴ്ചയൊക്കെ കാണാൻ നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല കേട്ടോ. കണ്ടാലും കണ്ടാലും നമുക്ക് മതിയാവില്ല ഇവിടുത്തെ ഈ പ്രത്യേക കാഴ്ചകൾ.
കണ്ടോ, ആ മഞ്ഞ് മാറി കഴിഞ്ഞപ്പോൾ ഇല്ലിക്കക്കല്ലിൻ്റെ ആ ആ വ്യൂ കണ്ടോ, എന്നെ അടിപൊളിയാണ്. നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാലാവസ്ഥ വേണം ഇവിടെ വരാൻ. ദേ വീണ്ടും മഞ്ഞ് കയറി വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ മഞ്ഞ് വന്ന് വീണ്ടും അവിടെ മൂടും. ദേ ആ വരുന്നു കണ്ടോ, ദേ മഞ്ഞ് കയറി വരുന്ന കാഴ്ച നോക്കിയേ. ദേ ഇല്ലിക്കക്കല്ലിനെ മൂടാൻ പോവാ കേട്ടോ. ഇത് നമുക്ക് എപ്പോഴൊന്നും കാണാൻ പറ്റൂല. നമുക്ക് പിന്നെ ചുരുക്കം ചില സമയങ്ങൾ മാത്രമേ ഇത്രയും നല്ലൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റുള്ളൂ. ദേ ഇല്ലിക്കക്കല്ല് മൂടിക്കൊണ്ടിരിക്കുന്ന ആ കാഴ്ച നോക്കി. ആ അപ്പോൾ ദേ ചെറിയൊരു എന്നാ നിഴല് പോലെയല്ലേ ഇപ്പൊ കാണാൻ പറ്റുള്ളൂ. മൊത്തം മഞ്ഞ് വന്ന് മൂടുവാണേ. ഒരു കിടുക്കാച്ചി കാഴ്ച കേട്ടോ ഏതായാലും ഞങ്ങളിന്ന് വന്നപ്പോൾ ഇവിടെ കിട്ടിയത്. ആ മൊത്തം മഞ്ഞായി. ആ അടിപൊളി. ഓ ആരെയും കാണത്തില്ല, കൂട്ടിയിടിച്ചാൽ പോലും കാണത്തില്ലാത്ത ഒരു മഞ്ഞാട്ടോ ഇവിടെ കയറി വന്നേക്കുന്നത്. നമ്മുടെ കുഞ്ഞുകുട്ടൻ മുന്നേ പോയിട്ടുണ്ടോ. ഇനി ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് സർക്കസ് കളിച്ചാലോട്ടോ കയറി പോകാൻ പറ്റുള്ളൂ. ഏതായാലും ഒരു ഈ ഇപ്പം നമ്മൾ നിന്നോളം വരെ നല്ല അടിപൊളി വഴിയായിരുന്നു. ഇനി ഇത് ഈ മുകളിലേക്ക് ഉമിക്കുന്നതിലേക്ക് കയറാൻ നേരത്താണ് വഴിയുടെ ആ ദുർഘടം നമ്മൾ എന്താ ദുർഘടാവസ്ഥ മനസ്സിലാവുന്നത്. ഉണ്ടോ, മൊത്തം വെള്ളം ഒഴുകി മണ്ണെല്ലാം ഒലിച്ചു പോയേക്കുവാ. ഈ സൈഡിൽ കൂടെ കമ്പിയൊക്കെ തൂങ്ങി പിടിച്ച് വേണം കയറിപ്പോവാൻ. അതുണ്ടോ, വലിയ തോടിനേക്കാളും കഷ്ടമാണ് അത്. ഈ വെള്ളം ഒഴുകി ഇവിടെ എല്ലാം മാറിയേക്കുന്നത്. ഒരു താഴെ വരെ അത്രയൊക്കെ പണിത സ്ഥിതിക്ക് ഇവിടെയൊക്കെ ഒരു ആ ഇങ്ങോട്ട് കുറച്ച് സ്റ്റെപ്പിടിയൊക്കെ പണിത എന്നാ കുഴപ്പം.
ഇത് നരകപാലം.
ഇതേക്ക് ഇതേ ഇത് ശരിക്കൊരു നരകപാലം തന്നെയാ കേട്ടോ. നോക്കി ഇതിക്കടെ കയറിപ്പോയാലേ കയറി പോകത്തുള്ളൂ. ഇത് കണ്ടോ, ഇത് വലിയ കിടങ്ങ, അവിടെ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ അത്തി അള്ളി പിടിച്ച് വേണം കയറി പോകാൻ. ഏട്ടാ വഴി എങ്ങനെയുണ്ട്? സെറ്റ് വഴിയല്ലേ
വഴിയെന്നൊന്നും പറയാൻ പറ്റില്ല.
ഇത്, വഴിയെന്ന് പറയാൻ പറ്റിയല്ല ഇത്. ഇതിൻ്റെ താഴെ കൂടെ കേട്ടോ അടുക്കത്തിനുള്ള വഴി പോകുന്നേ. ഉണ്ടോ, ചെറിയൊരു റോഡ് പോകുന്ന ആ അടുക്കത്തിനുള്ള വഴിയാണ് ഇത്. ഇല്ലിക്കക്കല്ലിൻ്റെ അവിടെ നിന്ന് അടുക്കം കൂടി ഈരാറ്റുപേട്ടയ്ക്ക് ആ വഴിക്ക്. അതുപോലെ നമ്മൾ കയറി വന്ന വഴിയാണ് ഞാൻ കാണുന്നത്. കണ്ടോ, നമ്മൾ ഈ ദുർഘട വഴി കയറി കേട്ടോ നമ്മളിവിടെ എത്തിയത്. ഒരു കുറച്ചേ ഉള്ളൂ കയറാമെങ്കിലും ഉണ്ടല്ലോ, ഇച്ചിരി ശാരീരികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതൊക്കെ കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്ന് വെച്ചാൽ വലിഞ്ഞു കയറി വേണം വരാൻ, സൈഡിൽ കൂടെ തൂങ്ങി പിടിച്ച് അങ്ങനെ കയറി വേണം ഇതേ ഇവിടെ വരാൻ. അപ്പോൾ നമ്മളിതിൻ്റെ ടോപ്പിലെത്തിട്ടെ. ടോപ്പിലെത്തുക വെച്ചാൽ ഇതാണ് ഉമിക്കുന്ന്. ഉമിക്കുന്ന് അത് ഇവിടെ വന്നിട്ടും വീണ്ടും മഞ്ഞ് കയറി കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇല്ലിക്കക്കല്ല് നമുക്ക് കാണത്തില്ല, അത് ചെറിയൊരു ഷെയ്ഡായിട്ടോ കാണത്തുള്ളൂ.
നമുക്ക് നോക്കി മൊത്തം ചുറ്റും നമ്മൾ ഞങ്ങൾ കയറിപ്പോയ മലനിരകളാട്ടോ ആ കാണുന്നത്. കണ്ടോ, ആ മലനിരകളെല്ലാം മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഏതായാലും വെയിറ്റ് ചെയ്യാം. ഏതായാലും ഇത് എല്ലാവരും കാണിച്ചിട്ടുള്ള കേസേ ഉള്ളൂ ഇന്ന് ഇവിടെ നിന്ന്. അങ്ങനെ നമ്മുടെ സുന്ദരൻ തെളിഞ്ഞങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും പുറകെ മഞ്ഞ് കയറി വരുന്നുണ്ട്. ആ ഇത് ഉമ്മിക്കുന്ന്. അത് പിന്നെ കൊടക്കല്ല്, അതിൻ്റെ പുറകിൽ കോഴി, ആ പൊങ്ങി നിൽക്കുന്ന കേട്ടോ കോഴിമോണക്കല്ല്, അതിൻ്റെ പുറകിൽ കുരിശുപാറ, അത് ചെറിയ മഞ്ഞായേ. അമ്പോ ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ കൂട്ടുകാരെ. നിങ്ങളെല്ലാവരും ഇതേ ഇപ്പോൾ ഈ സമയത്തൊക്കെ ഇവിടെ വരുവാണെങ്കിൽ നല്ല കിടുക്കാച്ചി കാഴ്ച കാണാം. ഞാൻ മഞ്ഞങ്ങ് പോകുന്ന നോക്കി കണ്ടോ, വാഗമൺ മലനിരകളെല്ലാം മഞ്ഞ് മൂടി കണ്ടോ. കുറച്ച് ആ പുള്ളിക്കാനം സൈഡ് കണ്ടോ, പുള്ളിക്കാനം ആ തെളിഞ്ഞു നിൽക്കുന്നത് പുള്ളിക്കാനമാണേ.
ഇതിക്ക് മുമ്പ് ഞാൻ ഇല്ലിക്കക്കല്ലിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഡ്രോൺ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ അന്ന് ഞാൻ വന്നാലും ഇതുപോലെ മഞ്ഞ് കയറുന്ന ആ ഒരു കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷെ ഇപ്പോൾ വന്നപ്പോൾ നല്ല അടിപൊളി കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചു, ഇതെല്ലാവരെയും കാണിക്കാനും.
അപ്പോൾ കൂട്ടുകാരെ, ഇതേ നമ്മളിപ്പോൾ നിൽക്കുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഒരു അയ്യായിരം അടി ഉയരത്തിലുള്ള ഇല്ലിക്കക്കല്ലാട്ടോ. അതുകൊണ്ടോ നമ്മുടെ പത്തി ഉയർത്തി നിൽക്കുന്ന ഇല്ലിക്കക്കല്ല്. അതുപോലെ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്താൽ കണ്ടോ പേഴക്കല്ല്, കണ്ടോ പേഴക്കല്ല് ആ മഞ്ഞ് മൂടി കിടക്കുന്നത്.
നമ്മുടെ കേരളത്തിലെ തന്നെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ ഇല്ലിക്കക്കല്ലിൽ മാത്രമാട്ടോ ഇങ്ങനത്തെ ഈ അത്ഭുത പ്രതിഭാസം നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കുകയുള്ളൂ. കോട്ടയം ജില്ലയിൽ മൂന്നിലവ് തലനാട് പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന അതിമനോഹരമായ ഭീമാകാരമായ മൂന്ന് പാറക്കുന്നുകളാണ് ഇല്ലിക്കക്കല്ല് എന്നറിയപ്പെടുന്നത്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നാലായിരം അടി ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്നതും സഞ്ചാരികളുടെ ഒരു സ്വർഗം തന്നെയാണ് ഇവിടം. ഇവിടെ സ്ഥിതി ചെയ്യുന്ന മൂന്ന് കുന്നുകൾ മൂന്ന് പേരിലാണ് അറിയപ്പെടുന്നത്. കുടയുടെ രൂപത്തിലുള്ളത് കുടക്കല്ല് എന്നും, കോഴിയുടെ മോണയുടെ ആകൃതിയിലുള്ളത് കോഴിമോണക്കല്ല് എന്നും, മൂന്നാമത്തെ കുരിശ് നിൽക്കുന്ന പാറ കുരിശുപാറ എന്നും അറിയപ്പെടുന്നു. കുരിശുപാറയും കോഴിമോണക്കല്ലിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് നമ്മുടെ ലോകത്തിലെ തന്നെ പ്രശസ്തമായ നരകപാലം എന്ന് പറയുന്നത്. ആ പാലവും നമ്മുടെ ഇല്ലിക്കക്കല്ലിന്റെ മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പഴമക്കാർ വിശേഷിപ്പിക്കുന്ന നീലക്കൊടുവേലി എന്ന് പേരിൽ അറിയപ്പെടുന്ന അത്ഭുത ശക്തിയുള്ള ഒരു സസ്യം ഈ കുന്നിൻ മുകളിൽ കല്ലിന്റെ ഇടുക്കിലായി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് എന്തെങ്കിലും ഒരു വസ്തുവിന്റെ മുകളിൽ വയ്ക്കുവാണെങ്കിൽ ഇരട്ടിക്കും എന്നാണ് പറയപ്പെടുന്നത്.
ഇല്ലിക്കക്കല്ലിൻ്റെ മറുഭാഗമായ ചോനമലയാണ് ആ കാണുന്ന റോഡ്. അതായത് തീക്കോയി വഴി തലനാടുന്ന് കയറി വരുന്ന വഴി. മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് അവിടെയും ഉള്ളത്. ഇവിടെ എപ്പോഴും തണുത്ത കാറ്റും തണുപ്പുള്ള കാലാവസ്ഥയും അതിമനോഹരമായ ഭൂപ്രകൃതിയുമാണ് ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത്. ഇവിടെ വന്നാൽ കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് നമ്മളെ മഞ്ഞ് വന്ന് ഇരുട്ടിലാക്കി കളയും. അത് ഈ ഇല്ലിക്കക്കല്ലിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്.
ഇത് പേഴക്കല്ല് നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ് കാണാവേ. അതിൻ്റെ മുകളിൽ പോയത് ശരിക്കും ഇല്ലിക്കക്കല്ലിനേക്കാളും ഉയരത്തിലാട്ടോ ആ പേഴക്കല്ല് നിൽക്കുന്നത്. നമുക്ക് ഇവിടുന്ന് നോക്കാം അങ്ങനെ തോന്നൂല, പക്ഷെ അവിടെ ചെന്നാൽ കറക്റ്റായിട്ട് അവിടെ നിന്നുള്ള വ്യൂ ഒരു അടാറ് വ്യൂ ആ ഈ ഇല്ലിക്കക്കല്ലിൻ്റെ കാഴ്ച. അതും അതിൻ്റെ പുറകിലത്തെ മലയെല്ലാം ഞങ്ങൾ കയറി ഇറങ്ങി നടന്നേക്കുന്ന. അതുപോലെ അതെ ആ മലയങ്ങ് പോകുന്നുണ്ടോ നീണ്ട്, ആ മലയങ്ങ് പോയി ആ മലയെല്ലാം ഞങ്ങൾ കയറി ഇറങ്ങി. അതിൻ്റെ എല്ലാം വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ കല്ലിനാട്ടോ പിന്നെ വിള്ളലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ ഈ കല്ല് അങ്ങനെ ഒരു ശക്തമായ ഒരു ഭൂമികുലുക്കമൊക്കെ വന്നാൽ ഈ കല്ല് താഴെ നിലം പതിക്കും കേട്ടോ. അത് ചിലപ്പോൾ അടുക്കത്തിനായിരിക്കാം, അല്ല മങ്കൊമ്പനായിരിക്കാം പോകുന്നത്. ഇതിൻ്റെ വന്ന് പതിക്കുന്ന അടുക്കത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ടേ. അതുപോലെ ഈ ഇടയ്ക്ക് വന്ന് ഇത് പരിസ്ഥിതി പഠന പ്രവർത്തകരൊക്കെ വന്ന് അതിൻ്റെ ഭീകരാവസ്ഥയൊക്കെ കുറിച്ച് പഠിച്ച് റിപ്പോർട്ടൊക്കെ സമീ സമർപ്പിക്കുകയൊക്കെ ഉണ്ടായി. പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് അവരുടെ റിപ്പോർട്ട്. പക്ഷേ എന്നാലും ഉണ്ട് ഇതിൻ്റെ അടിയിലൊക്കെ എന്നാ പൊട്ടലൊക്കെ വന്നിട്ടുണ്ടേ. അതിടെ എല്ലാം വിണ്ട് വന്നിട്ടുണ്ട്. ചിലപ്പം വല്ല ഇടിമിന്നലോ പിന്നെ പിന്നെ പ്രകൃതിദത്തമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അത് പൊട്ടലൊക്കെ സംഭവിക്കുന്ന കേട്ടോ. കണ്ടോ നമ്മൾ ആ കയറി വന്ന വഴി നോക്കിയേ, എത്ര താഴ്ചയാണ് നമ്മളിങ്ങോട്ട് വളഞ്ഞ് വളഞ്ഞ് കയറി വരുന്നത്. അതുകൊണ്ട് ആ ജീപ്പ് ഇറങ്ങി പോകുന്നത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നേരത്തെ ഈ വേലിയൊന്നും ഇല്ല കേട്ടോ. അന്നൊക്കെ ഈ സമയത്ത് ഇതിക്കടെ അങ്ങ് താഴേക്ക് വഴിയൊക്കെ ഉണ്ടായിരുന്ന അതേ ഈ വഴിക്കാ അങ്ങോട്ട് പിന്നെ പോകുന്നത്. അതേ ഇത് നമ്മുടെ കുഞ്ഞിക്കുട്ടൻ കുഞ്ഞിക്കുട്ടൻ ഈ വഴിക്ക് കയറി ആ പിന്നെ കല്ലിൻ്റെ മുകളിൽ കയറിയിട്ടുള്ളതാണേ. അപ്പോൾ ഇതികൂടെ കുറച്ച് അപകടം നടന്നേ പിന്നെയാണ് ഇതികൂടെ പോക്കൊക്കെ നിരോധിച്ചത്. ഇവിടെ വേലിയൊക്കെ കെട്ടിയത്. അതികൂടെ പോയാൽ ഭയങ്കര ഭീകരാവസ്ഥയാണ്, എന്ന് വെച്ചാൽ തെന്നലും അതുപോലെ തൂക്കായ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ടുള്ള യാ പിന്നെ പോക്കൊക്കെ ഒഴിവാക്കിയത്. പിന്നെ ഇതിൻ്റെ കയറുന്നതിൻ്റെ പുറകെ കൂടെ ചോനമല വഴി ഒരു വഴിയുണ്ട്. അതിക്കൂടെ കയറി വന്നാൽ അതിൻ്റെ കുരിശുപാറയുണ്ട്, ആ കുരിശുപാറയിൽ കയറാം. കുഞ്ഞുകുട്ട എടാ ഇതികൂടെ പോയപ്പോൾ എങ്ങനെയായിരുന്നടാ അതിൻ്റെ ആ ഇത് ഭീകരാവസ്ഥ?
ഇതിലെ അങ്ങോട്ട് ഈ പൊങ്ങി ഇതിന്റെ അടി ചെന്നിട്ട് ആ പൊങ്ങിയിരിക്കുന്ന കല്ലില്ലേ, അവിടുന്ന് തിരിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങണം.
ആ ആ ആ
അവിടുന്ന് ഇറങ്ങിയിട്ട് അതിലെ ആ ഈറ്റയൊക്കെ നിൽക്കുന്നതിൻ്റെ അതിലെ കയറി അങ്ങനെ വളഞ്ഞ് അതിൻ്റെ മറു സൈഡിൽ കുരിശ് നിൽക്കുന്നതിൻ്റെ പോയി അവിടുന്ന് ഇങ്ങോട്ട് വന്നു.
ആ ആ
അവിടെ നരകപാലമുണ്ട്, അത് കടന്ന് ഇങ്ങോട്ട് വന്നു.
ആ ഈ നരകപാലം എന്ന് പറയുന്നത് എന്താ സംഭവം? അത്
അത് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ഗവിയാ.
അതാ അത് എന്നാ കറക്റ്റ് ചിലപ്പോൾ ഒരു എന്തോ ഒരു ഗ്യാപ്പ് ആണ്, ഒരു ഇലക്ട്രിക് പോസ്റ്റിന്റെ ഗ്യാപ്പ്.
അത്രേ ഉള്ളൂ. ശരിക്കും ഒരു പാദം വെക്കാനുള്ളൊരു ഇത്തിരി വീതിയേ ഉള്ളൂ ഉണ്ട്.
ആ ആ
അങ്ങനെ വന്നിട്ട് അവിടെ രണ്ടെണ്ണം ഉണ്ട്. അത് കഴിഞ്ഞ് വന്ന് ഇപ്പുറേ ഉണ്ട് ഒരെണ്ണം.
ആ ആ
അത് കഴിഞ്ഞ് അവിടുന്ന് തിരിഞ്ഞിറങ്ങിയിട്ട് വേണം ഇതെല്ലാം വന്ന് കയറാൻ, ഈ കോഴിമുടക്കല്ല് അതിന് ചവിട്ട് കയറാൻ.
ഈ കോഴിമുണക്കല്ലേല് ഇത് ഈ എന്നാ കൊടക്കല്ല കയറി നടക്കൂല അല്ലേ?
ഇത് കയറി നടക്കില്ല.
കയറി നടക്കൂല കേട്ടോ.
പണ്ടെങ്ങാനും വല്ല ആരെങ്കിലും കയറിയെങ്കിലേ ഉള്ളൂ.
അതല്ലേ കേട്ടോ. അപ്പൊ ആ
പിന്നെ ഇതിൽ ഈ കയറി പോയായിരുന്നു പണ്ട്. ഇതിന്റെ സൈഡിൽ കൂടെ ഒരു ഇതുണ്ട്, ആ ഗുഹ പോലെ ഉണ്ട്.
ആ ഇവിടെ ഒരു ഗുഹ പോലെ ഹോള് പോലെ അങ്ങോട്ടുള്ളതെന്ന് പറയുന്നത്
അത് അതിന്റെ സൈഡിൽ കൂടെ കയറി കയറി കയറിയിട്ട് അതിന്റെ മണ്ടേ കൂടെ ഇതിലെ അങ്ങോട്ട് കയറാം.
അതിക്കടെ കയറി പോയതല്ലേ ഈ അപകടമൊക്കെ ഉണ്ടായതല്ലേ?
ആ അവിടുന്ന് പിന്നെ അത് ശകലമേ ഉള്ളൂ.
ആ
അവിടുന്ന് തെന്നിപ്പോയി കഴിഞ്ഞാൽ താഴത്തേക്ക് പോകും.
അതല്ലേ. അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ അങ്ങോട്ട് കയറിപ്പോയതിൻ്റെ ആ വഴി, ആ ഭീകരാവസ്ഥയൊക്കെ വിവരിച്ച് എനിക്കും അത് കേട്ടിട്ട് തന്നെ പേടിയായി. ഞാൻ ഒരിക്കൽ ഇതേ ഇതിൻ്റെ താഴെ ആ ചെറിയ കുറച്ച് താഴെ വരെ ഇറങ്ങിപ്പോയിട്ടോ. അന്ന് ഇവിടെ തീ കത്തി കിടക്കായിരുന്നു, അപ്പം പുല്ലുകളൊന്നുമില്ല. പക്ഷെ ഞാൻ അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ കയറിപ്പോയില്ല. എന്നുവെച്ചാൽ ഞാൻ പേടിച്ചിട്ട് തിരിച്ച് കയറി പോരുക ചെയ്തത്. ഈ വെള്ളമൊക്കെ ഒഴുകിയിട്ടേ തോട് തോട് ഇതിനേക്കാളും നല്ല അടിപൊളിയാണ്. ഇവിടെ ഇറങ്ങിപ്പോണെങ്കിൽ സർക്കസ് ഇല്ലാതെ ഒന്നും നടക്കൂല. നമുക്കിവിടെ നിന്നാ കണ്ടോ ഈ ഇലവീഴാ പൂഞ്ചിറ നിൽക്കുന്നു. ഉണ്ട് ചെറിയ മഞ്ഞ് മൂടി അതിൻ്റെ ടവറൊക്കെ അവിടെ പൊങ്ങി നിൽപ്പുണ്ട് ഇലവീഴാ പൂഞ്ചിറ. അതുപോലെ അങ്ങനെ നമ്മളിങ്ങനെ പോകുന്ന നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാം. നമുക്ക് നമുക്ക് പിന്നെ പാലാ, കോട്ടയം ഇതേം എല്ലാം മഞ്ഞ് മൂടി കിടക്കുക. അതുകൊണ്ട് നമുക്കെല്ലാം കാണാൻ പറ്റില്ല. ഈ ഈരാറ്റുപേട്ട ഉണ്ടോ, ഈരാറ്റുപേട്ട ടൗൺ ഇങ്ങനെ അവിടെ മാത്രം കേട്ടോ തെളിഞ്ഞ് നിൽക്കുന്നുള്ളൂ. അതിൽ നല്ല അടിപൊളി കാഴ്ച ഏതായാലും ഇവിടെ വന്ന ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടും. അത് ഈ മഞ്ഞുള്ള സമയത്താണെങ്കിലോ പറയുക. ഏതായാലും അടിപൊളിയാട്ടോ നമ്മുടെ ഇല്ലിക്കക്കല്ല്. പറയാൻ വാക്കുകളില്ല. ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്ന ആ കാലാവസ്ഥയും പെട്ടെന്ന് ആ ഒരു കാറ്റ് വരാൻ നേരത്ത് ആ മഞ്ഞ് പോകുന്ന കാലാവസ്ഥ, ആ കാഴ്ചയും ഇതെല്ലാം നമുക്ക് ഇവിടുത്തെ ഒരു ഒരു പ്രത്യേകതയാണ്. എന്നുവെച്ചാൽ ഇത്ര ഒരു മഞ്ഞ് ഒരു സ്ഥലത്ത് മഞ്ഞ് കയറിയാൽ ഇത്രയും പെട്ടെന്ന് മാ ആ മഞ്ഞ് മാറിപ്പോകുന്ന ഒരു കാലാവസ്ഥ നമുക്ക് വേറെ ഒരിടത്തും ചെന്നാൽ കാണാൻ പറ്റുന്ന നമുക്ക് ചിലപ്പോൾ ഇരിക്കില്ല കേട്ടോ. എന്നാ വെച്ചാൽ ഇവിടെ എപ്പോഴും ഈ തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആ മഞ്ഞ് ഇങ്ങനെ മാറിപ്പോയിക്കൊണ്ടിരിക്കും. അപകടാവസ്ഥയിലാണെന്നാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ശരിക്കും സത്യാവസ്ഥ നമുക്കൊന്നും അറിയ അറിയത്തില്ല. പിന്നെ ഇവിടെ നിന്നാൽ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കാണാം. പിന്നെ പുള്ളിക്കാനം മലനിരകൾ, വാഗമണ് മലകൾ, ട്രെക്കിങ്ങിന് പറ്റിയ ഒരു സ്ഥലമാണിത്. ആ ആ കാണുന്ന ആ പിന്നെ പേഴക്കലും അവിടെ നിന്ന് പോകുന്ന അയ്യാവാളയും വലകെട്ടും എല്ലാം ട്രെക്കിങ്ങിന് പറ്റിയ സ്ഥലമാണ്. ഒറ്റ ദിവസത്തെ ട്രെക്കിങ്ങിന് നല്ല അടിപൊളിയാണ്. കുറേയൊക്കെ നമ്മൾ പറമ്പി ഓരോരുത്തരുടെ പറമ്പിൽ കൂടെ വേണം കയറി പോകാൻ. പിന്നെ വഴി നമ്മൾ ഉണ്ടാക്കി വേണം കയറി പോകാൻ. വഴികളൊന്നുമില്ല. ഇതുപോലെ പിന്നെ പുല്ല് പോകാതെ പിടിച്ച് കിടക്കുക. അതിൽക്കൂടെ വഴി കൂടെ വേണം നമുക്ക് അങ്ങോട്ടെല്ലാം കയറി പോകാൻ. അതിനെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന അങ്ങോട്ട് ഈ കാണുന്ന ആ മനോഹരമായ കാഴ്ചകളെല്ലാം നമ്മുടെ കോട്ടയവും പാലായും ഈരാറ്റുപേട്ടയും അങ്ങനെ നല്ല കാലാവസ്ഥയാണെങ്കിൽ അനേകം നല്ല അടിപൊളി സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആ സ്ഥലങ്ങളെല്ലാം നമുക്ക് കണ്ട് അടിപൊളിയായിട്ട് നമുക്ക് സന്തോഷത്തോടു കൂടി തിരിച്ചു പോകാം. നമുക്ക് ഇവിടെ വന്ന് വരുവാണെങ്കിൽ. അവിടെ ഇത്രയും നേരം നമ്മൾ ഈ ഉമ്മിക്കുന്നിൻ്റെ അവിടെ നിന്നിട്ട് പിന്നെ ഈ വാഗമൺ ഭാഗം തെളിഞ്ഞ് കണ്ടില്ല കേട്ടോ. അതേ ഇപ്പം നോക്കി നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ. ആ മഞ്ഞ് മൂടി കിടക്കുന്നത്, ആ മഞ്ഞ് മൂടി നിൽക്കുന്നതിൻ്റെ അതൊക്കെ പുള്ളിക്കാനമാണേ. ആ പുള്ളിക്കാനം വ്യൂ പോയിന്റ് നമുക്ക് കാണാം കേട്ടോ. കണ്ടോ ആ ചെറിയൊരു ആ ലാസ്റ്റത്തെ കുന്നില്ലേ, അതിൻ്റെ ഇടയ്ക്കാണ് പുള്ളിക്കാനം വ്യൂ പോയിന്റ്. തിരിച്ച് ഞങ്ങൾ നടന്നോട്ട് ഇറങ്ങിപ്പോകുന്നത്. അങ്ങോട്ട് ജീപ്പേ പോയി തിരിച്ച് ഞങ്ങൾ നടന്നിറങ്ങിപ്പോകുന്നത്. നടന്നിറങ്ങിപ്പോയാൽ ഇറക്കമായത് കാരണം കുഴപ്പമില്ല, പതിയെ ഭംഗിയൊക്കെ കണ്ടങ്ങ് ഇറങ്ങിപ്പോകാം. കണ്ടോ ഇതിൻ്റെ സൈഡിൽ ചെറിയ കാഴ്ചയിലൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് നല്ല അടിപൊളിയാട്ടോ. ഇത് ഈ റോട്ടിൽ കൂടെ ഇങ്ങോട്ട് കയറി വരാൻ നിർത്തുന്നതിന് നല്ല എന്താ പറയുക, നല്ല പ്രകൃതി മനോഹരമായ അടിപൊളി ഒരു സ്ഥലമാണ്. ഇത് പതിയെ നടന്ന് താഴേക്ക് ഇറങ്ങി പോരുവാണെങ്കിൽ ഇങ്ങനെ ചെറിയ വ്യൂ പോയിന്റുകളൊക്കെ കണ്ട് കണ്ട് പോരാവേ. ഇതിൻ്റെ താഴെ ഈ ഇതിൻ്റെ താഴേക്കൂടെ കേട്ടോ ആ റോഡ് ഇറങ്ങി പോകുന്നത്. ഇതൊരു വളവാണ്, ആ അടിപൊളിയാട്ടോ. ഈ റോഡൊക്കെ വരുന്നതിന് മുമ്പ് ആൾക്കാരെല്ലാം ഇങ്ങോട്ട് നടന്നു കയറി പോരുമായിരുന്നു കേട്ടോ. അതിപ്പം കുറേ എനിക്ക് തോന്നുന്നൊരു ഒരു പതിനഞ്ച് വർഷത്തിന് മേളിലായി എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. നല്ല അതേ ഇതുപോലെയുള്ള ഈ പുല്ല് പുല്ലുമേടേക്കൂടെ കേട്ടോ ഈ നടന്നു കയറി വന്നുകൊണ്ടിരുന്നത്. ഈ കുന്നിൻ ചെരുവ് അതുപോലെ നമുക്ക് വഴി പിന്നെ ഒരു വഴിച്ചാല എന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടാണ് ദേ ഈ ഈ റോഡൊക്കെ വന്നത്. എന്താ ഇവിടെയൊക്കെ നല്ല കയറ്റമായിരുന്നു കേട്ടോ. ഈ റോഡൊക്കെ ഈ റോഡൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ദേ ഇതിൻ്റെ മുകളിൽ കയറി കയറി വന്നിട്ടുണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ റോഡൊക്കെ ടാറിങ് ആവുന്നതിന് മുമ്പ് ഞാൻ ഇതികൂടെ വണ്ടിയായിട്ടൊക്കെ കയറി വന്നിട്ടുണ്ട്. അന്നൊന്നും എന്നാ ബൈക്കോ അങ്ങനെയുള്ള വണ്ടിയൊന്നും കയറി വരില്ല. ഈ ഫോർ വീൽ വണ്ടിയൊക്കെയാണ് കയറി വരുള്ളൂ. അന്നൊക്കെ ഇതേ ഈ കാണുന്ന ഈ ഇറക്കമില്ലേ, ഇത് ഇവിടെയായിരുന്നു. ഇവിടെ ഏറ്റവും ഡേഞ്ചറായിരുന്നു. ഇവിടെ ഇവിടെ എന്തോരം മണ്ണിട്ടാലും നേരെ ആവില്ലായിരുന്നു. അതിപ്പോൾ ടാർ ചെയ്താലും അവിടെ നേരെ കിടക്കില്ല. അതുകൊണ്ട് അവിടെ എങ്ങനെ അവിടെ ടൈല് വാങ്ങി വെക്കും കേട്ടോ. അത്രയും അത്രയും ഒരു ഡേഞ്ചർ ട്രിപ്പായിരുന്നു കേട്ടോ ഇങ്ങോട്ട്. നല്ല അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. പിന്നെ ഈ ടാറിങ് വഴി ഈ മണ്ണ് വഴി കൂടെയുള്ള യാത്ര എന്നൊക്കെ പറയാൻ നേരത്ത് ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. നമ്മൾ ഓരോ സ്ഥലത്ത് യാത്ര ഈ ടാറ് വഴി പോലെയല്ല, മണ്ണ് വഴി കൂടെ ഇങ്ങനെ കല്ലിൻ്റെ മുകളിൽ കൂടെ ചാടി ചാടി ഓരോ വണ്ടിയെ പോരുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റുള്ള ഏർപ്പാടാണ് ഈ വനത്തിക്കടിയും അതുപോലെയുള്ള ഈ മണ്ണ് വഴി ടാറിങ് ഇല്ലാത്ത വഴി കൂടെയൊക്കെ പോവുക എന്ന് പറയുന്നത്. അതിലും അടിപൊളിയായിരുന്നു കേട്ടോ അന്നത്തെ കാലത്തൊക്കെ. ജീപ്പ് ആളെയും വെച്ചുകൊണ്ട് ഇങ്ങോട്ട് കയറി വരുന്നത്. കുറേ ആൾക്കാരൊക്കെ നടന്നു വരാം കേട്ടോ. നടന്നു വരുന്നതിനും കുഴപ്പമില്ല.
അപ്പോൾ കൂട്ടുകാരെ, ഇത് ഇന്ന് നമ്മുടെ നമ്മുടെ കാഴ്ചകളെല്ലാം ഇല്ലിക്കക്കല്ലായിരുന്നല്ലോ. അപ്പോൾ നല്ല മഞ്ഞും അതുപോലെ മഞ്ഞ് മാറി കല്ലിൻ്റെ നല്ല അടിപൊളി കാഴ്ചയും ഇന്ന് വന്നപ്പോൾ നമുക്ക് ഏതായാലും അടിപൊളി കാഴ്ച കാണാൻ പറ്റിട്ടോ. അതുപോലെ അതെ എൻ്റെ ഈ പുറകിൽ കാണുന്നതല്ല കേട്ടോ പേഴക്കല്ല്. ഈ പേഴക്കല്ലിൻ്റെ മുകളിലെല്ലാം ഞങ്ങൾ കയറി പോയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എല്ലാം നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഇതിക്ക് മുമ്പ് ഇവിടെ ഈ വഴിയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ വന്നവരുണ്ടെങ്കിൽ, ഈ റോഡൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ വന്നവരുണ്ടെങ്കിൽ ഒന്ന് പിന്നെ കമൻറ്റ് ബോക്സിലൊന്ന് ഇടണേ. അടുത്ത നല്ല കാഴ്ചകളുമായി കാണുന്നവരെ ബൈ ബൈ.